എംപുരാനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാലോകം മാർച്ച് ഇരുപത്തിയേഴിനാണ് സിനിമ റിലീസാകുന്നത് ആരാണ് സിനിമയിലെ വില്ലൻ എന്നറിയാനും മമ്മൂട്ടി എംപുരാനിൽ ഉണ്ടോ എന്നറിയാനും ഒക്കെ ആരാധകർ കാത്തിരിക്കുകയാണ് ആവേശം പൊന്തി വരുമ്പോഴാണ് അതിനെ വീണ്ടും ഉയർത്താനായി മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എത്തിയത് സിനിമയ്ക്കും മോഹൻലാലിനും പൃഥ്വിക്കും ആശംസ അറിയിച്ചാണ് പോസ്റ്റ് എംപുരാന്റെ മുഴുവൻ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഒരു ചരിത്ര വിജയം ആശംസിക്കുന്നു ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനം പകരുന്ന ചിത്രമാകും ഇതെന്ന് പ്രതീക്ഷിക്കുന്നു പ്രിയലാൽ പൃഥ്വി നിങ്ങൾക്ക് എല്ലാ പിന്തുണയും ആണ് മമ്മൂട്ടി കുറിച്ചത് നിമിഷ നേരം കൊണ്ട് പോസ്റ്റ് വൈറലായി നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് മമ്മൂട്ടിക്ക് യാതൊരു വിഷയവുമില്ല മോഹൻലാൽ പടം വിജയിക്കുന്നതിന് അവർ തമ്മിൽ പരസ്പരം നല്ല സുഹൃത്തുക്കളുമാണ് പക്ഷെ കുറെ ബോധമില്ലാത്ത ഫാൻസുകൾ എന്തെല്ലാം പറഞ്ഞാണ് പരസ്പരം ഇവരെ അപമാനിക്കുന്നത് ഇനി എന്ത് വേണം മമ്മൂക്കിയുടെ ആശംസകളും അനുഗ്രഹങ്ങളും ആശീർവാദവും ഒക്കെ കൂടി കിട്ടി ഇത് കണ്ടു പഠിക്കുക ഫാൻസുകാരെ വെറുതെ ഡിഗ്രേഡ് ചെയ്യാതെ പടം കണ്ട് വിലയിരുത്തുക എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ അതേസമയം മമ്മൂട്ടിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജ് മറുപടി നൽകിയിട്ടുണ്ട് മലയാള സിനിമയുടെ കുലപതിയുടെ ആശംസയേക്കാൾ വിശേഷപ്പെട്ട ഒന്നുമില്ല നന്ദി മമ്മൂക്ക എന്നാണ് പൃഥ്വിരാജ് കുറിച്ചത് പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എംബുരാൻ ഗുറേഷി അബ്രാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് പൃഥ്വിരാജ് മഞ്ജു വാര്യർ ടൊമിനോ തോമസ് എന്നിവരുൾപ്പെടെയുള്ള വലിയ താരനിര തന്നെയാണ് എംബുരാനിലുള്ളത് എംബുരാൻ റെക്കോർഡ് ഇടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ റിലീസിന് മുമ്പ് തന്നെ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ് ചിത്രം ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് മാർച്ച് ഇരുപത്തിയൊന്നിന് രാവിലെയാണ് ആരംഭിച്ചത് ബുക്കിംഗ് ട്രെൻഡിംഗിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളാണ് വിറ്റത്